ചവറ ശങ്കരമംഗലത്ത് വീട് കയറി ആക്രമിച്ച സംഭവം. പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ച് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ചവറ ശങ്കരമംഗലത്ത് ദളിത് കുടുംബത്തെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ചവറ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു മാർച്ച്. ചവറ ശങ്കരമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നാഗലക്ഷ്മിയെയും പെൺമക്കളെയുമാണ് ലഹരി മാഫിയ സംഘം വീട് കയറി ആക്രമിച്ചത്. ദളിത് സംരക്ഷണ രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച്. സാധുജന പരിപാലന സംഘം പന്മന ഏരിയ സെക്രട്ടറി പ്രകാശ് വടക്കുംതല മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ദുർബലമായ വകുപ്പ് ചുമത്തിയാണ് ഈ എട്ട് പേരെ റിമാൻഡ് ചെയ്തത്. സ്ത്രീകളെ അതിക്രമിച്ച് വീട്ടിൽ കയറി അതിക്രമിച്ച് ലൈംഗിക അതിക്രമം നടത്തിയിട്ട് അതിനെതിരെ കേസില്ല. പട്ടികജാതി ആദിവാസി ജനവിഭാഗത്തിലുള്ള ആളുകളായിട്ട് അട്രോസിറ്റി കേസില്ല. അങ്ങനെ എല്ലാവരെയും പിടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കുറച്ചുപേരെ പിടിച്ചിട്ടുണ്ട്. എന്താ സാറേ ഗോകുലിന്റെ പ്രത്യേകത? ഗോകുലെന്ന് കേൾക്കുമ്പോൾ സാറിന് എന്താ വിറയ്ക്കുന്നത്? ഗോകുൽ കുറ്റം ചെയ്തില്ലേ? ഈ പോലീസ് സ്റ്റേഷനിലെ വിക്ടിമായിട്ടുള്ള ആളുകളെ തിരിച്ചറിഞ്ഞത്. എന്നിട്ട് ആ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വളരെയധികം രാത്രിയോളം കാത്തിരുന്നിട്ട് ഇവരെ നാഗലക്ഷ്മി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ പറഞ്ഞു വിട്ടിട്ട് ഗോകുലിനെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ റിമാൻഡ് ചെയ്തു. വലിയ കൊണ്ടുപോലല്ലേ? ശരിയാ, ഇവിടെ നടന്ന് ഞങ്ങൾ കണ്ടതാ, സോഷ്യൽ മീഡിയ കണ്ട ഓണാഘോഷം. ചവറ പോലീസ് വൈറലല്ലേ? വീട്ടിലൂടെ വൈറലാ, ഇവിടുത്തെ ഓണാഘോഷം വൈറലാ. ഒരു മേഡം പറയുന്നത് ചവറ പോലീസ് ഒരു ലെവലാണ്, വേറെ ലെവലാണ്.
ദിനകർ കോട്ടക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നരാധമന്മാർ നടത്തിയ പേക്കൂത്തുകൾ എന്താണെന്ന് ഈ സമൂഹം അറിയണം, ഈ പോലീസ് ഉദ്യോഗസ്ഥർ അറിയണം. നിങ്ങൾക്കും കുടുംബമുണ്ട്, നിങ്ങൾക്കും ഭാര്യയും മക്കളും സഹോദരിമാരുമുണ്ട്. ഇത്തരം ലഹരി മാഫിയകളെ പ്രോത്സാഹിപ്പിച്ചാൽ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി നിങ്ങൾ നിന്നുകൊണ്ട് ഈ ലഹരി മാഫിയകളെ പ്രോത്സാഹിപ്പിച്ചാൽ, നാളെ നിങ്ങൾ ഡിജിപിയുടെ വീട്ടിലാണെങ്കിൽ പോലും തടയുവാൻ ഈ പോലീസിന് കഴിയത്തില്ല. ലഹരി സംഘങ്ങളാണ്. അവർക്ക് ബോധമില്ല, അവർക്ക് സ്വബോധമില്ല. ഈ പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ കയറി പോലും അക്രമം നടത്തുവാൻ രീതിയിൽ പര്യാപ്തമായ സംഘങ്ങളായി അവർ വളർന്നിരിക്കുന്നു.
DHRM മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ, CSDC സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ്, മുൻ പഞ്ചായത്ത് അംഗം ആർ രവി കരുവാഴം, മണികണ്ഠൻ, വിഷ്ണു, ലത, രാജൻ വടുതല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.